നമസ്കാരം. സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വരുന്നത് നിലവിലെ ISL ചാമ്പ്യന്മാരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ. ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം April 26-ാം തീയതി ഈ വരുന്ന ശനിയാഴ്ച വൈകിട്ട് 4:30-നായിരിക്കും അരങ്ങേറുക. പുറത്തേക്ക് വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ Mohun Bagan super giants super കപ്പിനായിട്ട് അവരുടെ ഫുൾ സ്ട്രെങ്ത് ടീമിനെ ഇറക്കുകയില്ല. മെയിൻ ടീമിൽ നിന്ന് കുറച്ച് താരങ്ങളും അതുപോലെ തന്നെ റിസർവ് ടീമിൽ നിന്ന് കുറച്ച് താരങ്ങളും അങ്ങനെ ഒരു മിക്സ്ഡ് ടീമായിട്ടായിരിക്കും Mohun Bagan super giants super കപ്പിൽ പങ്കെടുക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ ഈ മത്സരം കളിക്കുമോ എന്നത് നിലവിൽ സംശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റുകയും തുടർന്ന് താരത്തിന് കളം വിടേണ്ടിയും വന്നിരുന്നു. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള ഈ ഒരു മത്സരത്തിൽ അഡ്രിയാൻ ലൂണയുടെ അവൈലബിലിറ്റി നിലവിൽ സംശയകരമാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെക്ഷനിൽ നിലവിൽ അഡ്രിയാൻ ലൂണ പരിശീലനം തുടങ്ങിയിട്ടില്ല. സോ അഡ്രിയാൻ ലൂണയുടെ അവൈലബിലിറ്റി നിലവിൽ സംശയകരമായി തുടരുന്നു. ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Kerala Blasters Mohun Bagan super ജയന്റ്സിനെതിരെ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് തന്നെ തുടരും. ഇനി ഡിഫൻസിലേക്ക് വന്നാൽ പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസ്കിച്ചും അതുപോലെ തന്നെ ബികാശ് യുംനാമും കളിച്ചേക്കും. റൈറ്റ് വിൻ ബാക്കായിട്ട് ഐബാൻ ഡൊഹുലിംഗും ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് നവോച്ച സിംഗും തന്നെ ഇറങ്ങിയേക്കും. മിഡ്ഫീൽഡ് റോളിൽ ദൂസൻ ലഗോട്ടറും അതുപോലെ തന്നെ വിപിൻ മോഹനനും റൈറ്റ് വിങ്ങിൽ നോവ സദോയും ലെഫ്റ്റ് വിങ്ങിൽ ഐമനും സ്ട്രൈക്കിംഗ് നിരയിലായിട്ട് ജീസസ് ജിമിനസിനെയും അതുപോലെ തന്നെ ക്വാമി പെപ്രയെയുമാണ് പ്രതീക്ഷിക്കുന്നത്. ലൈനപ്പിൽ അഡ്രിയാൻ ലൂണയുടെ അഭാവമുണ്ടായാൽ ജീസസ് ജിമിനസിന് ഡ്രോപ്പ് ചെയ്തുകൊണ്ട് മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി കളിക്കാനുമാകും. അതേസമയം ക്വാമി പെപ്രക്ക് മുന്നേറ്റ നിരയിൽ തുടരാനുമാകും. ഏതായാലും ഇതൊക്കെ ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് 11 മാത്രമാണ്. പരിശീലകൻ ഡേവിഡ് കാറ്റലക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഏത് തന്ത്രമായിരിക്കും ഉപയോഗിക്കുക എന്നത് നമ്മൾ തീർച്ചയായിട്ടും കണ്ടറിയേണ്ടതുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടു, മികച്ചൊരു പ്ലാനിങ്ങിലൂടെ ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ FCയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. ഏതായാലും ഈ ഒരു ആവേശകരമായ മത്സരത്തിൽ മോഹൻ ബഗാനെ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിലെ സെമി ഫൈനൽ പോരിലേക്ക് യോഗ്യത നേടാനാകുമോ? തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയാം. ആവേശകരമായ മത്സരം അരങ്ങേറുന്നു April 26-ാം തീയതി വരുന്ന ശനിയാഴ്ച വൈകിട്ട് 4:30-നാണ് ആവേശകരമായ മത്സരം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.